ദൈവം തൻ്റെ ഭക്തന്മാർക്ക് വേണ്ടി വേഗത്തിൽ ചെയ്ത പ്രവൃത്തികളെ തിരുവചന വെളിച്ചത്തിൽ നാം ധ്യാനിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇന്ന് പകൽ ധ്യാനത്തിനായി നാം എടുക്കുന്ന വചനം മർക്കോസിന്റെ സുവിശേഷം 5-ാം അധ്യായം അതിൻ്റെ 25 മുതലുള്ള വേദഭാഗങ്ങളാണ്. യേശു പട്ടണത്തിൽ വന്നിരിക്കുന്നു എന്ന വാർത്ത കേട്ട് 12 വർഷമായി രക്തസ്രവമുള്ള ഒരു സ്ത്രീ, വൈദ്യന്മാരാൽ ഏറിയൊന്ന് സഹിച്ചവൾ, തൻ്റെ സമ്പത്ത് മുഴുവൻ ചെലവഴിച്ചവൾ, ഏറ്റവും പരവശയായി തീർന്നവൾ യേശുവിനെക്കുറിച്ചുള്ള വാർത്ത കേട്ടു. യേശു വന്നിരിക്കുന്നു. യേശു സൗഖ്യദായകനാണ്. യേശു വിടുവിക്കുന്നവനാണ്. കുരുടർ കാണുന്നു, മുടന്തർ നടക്കുന്നു, പക്ഷവാത രോഗികൾ കിടക്കയെടുത്ത് നടക്കുന്നു. അങ്ങനെ യേശു ചെയ്തുകൊണ്ടിരിക്കുന്ന അത്ഭുത പ്രവൃത്തികളെക്കുറിച്ച് ആ സ്ത്രീ കേട്ടപ്പോൾ അവൾ പറഞ്ഞു, എനിക്ക് യഹൂദന്മാരുടെ നിയമപ്രകാരം പുറത്തിറങ്ങുവാനുള്ള അനുവാദമില്ലെങ്കിലും, ഞാൻ അശുദ്ധയാണെങ്കിലും, ഞാൻ രോഗിയാണെങ്കിലും, നിയമം എന്നെ അനുവദിക്കുന്നില്ലെങ്കിലും, അവൾ പറഞ്ഞു, ഇന്ന് എൻ്റെ വിടുതലിൻ്റെ ദിവസമാണ്. ഞാൻ യേശുവിൻ്റെ വസ്ത്രത്തിൻ്റെ തൊങ്ങലെങ്കിലും തൊടും, ഞാൻ രക്ഷപ്പെടും. ഇന്ന് ദൈവം എന്നെ സഹായിക്കും, എന്നെ വിടുവിക്കും എന്നവൾ ഉള്ളിൽ പറഞ്ഞ് ആ വലിയ പുരുഷാരത്തിൻ്റെ ഇടയിലൂടെ യേശുവിൻ്റെ അടുക്കലേക്ക് അവൾ അടുത്തു വരികയാണ്. പ്രിയപ്പെട്ടവരെ, അവൾ വിശ്വാസത്താൽ യേശുവിൻ്റെ വസ്ത്രത്തിൻ്റെ തൊങ്ങലിൽ തൊട്ടു. അതായിരുന്നു അവളുടെ അകത്തുള്ള വിശ്വാസം. എനിക്കൊരു വിടുതലെന്നുണ്ടാകും, ഇന്ന് പകൽ സംഭവിക്കും. അവൾ വസ്ത്രത്തിൻ്റെ തൊങ്ങൽ തൊട്ടപ്പോൾ ഉടനെ യേശുവിങ്കിൽ നിന്ന് ശക്തി പുറപ്പെട്ടു. അവളുടെ രക്തസ്രവം നിന്നു. 12 വർഷമായി അവളെ ഭാരപ്പെടുത്തിയ വിഷയത്തിന് നടുവിൽ വേഗത്തിൽ ഒരു ദൈവപ്രവൃത്തി. പ്രിയപ്പെട്ടവരെ, ഇന്ന് പകൽ നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്ന ഈ വചന കേൾവിയിൽ അത് സംഭവിക്കും. നിങ്ങൾക്ക് വിശ്വസിക്കാമോ? നിങ്ങൾ കേൾക്കുന്നത് യേശുവിനെയാണ്. നിങ്ങൾ കേൾക്കുന്നത് യേശുവിൻ്റെ ശബ്ദമാണ്. യേശുവിന് കഴിയാത്ത കാര്യമുണ്ടോ? യേശുവിൻ്റെ നാമത്തിൽ അത്ഭുതങ്ങൾ സംഭവിക്കും. യേശുവിൻ്റെ വചനം ജീവനും ചൈതന്യവുമുള്ളതാണ്. അത് പ്രാണനെയും ആത്മാവിനെയും സന്ധിമജ്ജകളെയും വിടുവിക്കും വരെ തുളച്ചു ചെല്ലുന്ന വചനമാണ്. വിശ്വസിക്ക്. യേശുവിൻ്റെ നാമത്തിൽ നിങ്ങളുടെ മേൽ ഇന്ന് പകൽ ദൈവത്തിൻ്റെ ശക്തി വ്യാപരിക്കുകയാണ്. യേശുവിൻ്റെ അടിപ്പിണരാൽ നിങ്ങൾക്ക് സൗഖ്യം വന്നിരിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, യേശു ചോദിച്ചു, എന്നെ തൊട്ടതാരാണ്? യേശുവിൻ്റെ ശരീരത്തിൽ തൊട്ടില്ല, യേശു അവളെ തൊട്ടില്ല, അവൻ്റെ വസ്ത്രത്തിൽ മാത്രം തൊട്ടപ്പോൾ ഒരു വിടുതൽ. പ്രിയപ്പെട്ടവരെ, എന്തുകൊണ്ടാണ് വേഗത്തിൽ?
12 വർഷമായ ഒരു വിഷയത്തിൻ്റെ നടുവിലൊരു പ്രവൃത്തി വെളിപ്പെട്ടത്. പരിശുദ്ധാത്മാവ് പറയുന്നു, അങ്ങനെ ഒരു പ്രവൃത്തി വെളിപ്പെടാനുള്ള കാരണം യേശുക്രിസ്തുവിലുള്ള അവളുടെ വിശ്വാസമാണ്. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ വിശ്വസിച്ചാൽ വേഗത്തിൽ ചില ദൈവപ്രവൃത്തികൾ കാണും. വിശ്വസിച്ചാൽ മതി. യേശു കർത്താവ് നിങ്ങളോട് കൂടെയുണ്ട്. നിങ്ങളുടെ കണ്ണുകൾ കൊണ്ട് കാണത്തക്കവണ്ണം ഒരക്ഷരികമായ ശരീരത്തിലല്ല, ദൈവം ആത്മാവാണ്. യേശു സർവവ്യാപിയാണ്. യേശു നിങ്ങളോട് കൂടെയുണ്ട്. ഇന്ന് പകൽ നിങ്ങൾ കേൾക്കുന്നത് യേശുവിൻ്റെ ശബ്ദമാണ്. നിങ്ങൾ വിശ്വസിക്കുക, ദൈവത്തിന് ഇന്ന് പകൽ നിങ്ങളെ സൗഖ്യമാക്കുവാൻ കഴിയും. പ്രിയപ്പെട്ടവരെ, അവൾ യേശുവിനെ വിശ്വസിച്ചപ്പോൾ ഉടനെ ശക്തി പുറപ്പെട്ടു. അവളുടെ രക്തസ്രവം നിന്നു. ഇന്ന് പകലത് സംഭവിക്കും. നിങ്ങൾ വിശ്വസിച്ചാൽ വേഗത്തിൽ ഇന്ന് പകലൊരു പ്രവൃത്തി നിങ്ങൾക്ക് വേണ്ടി ദൈവം ചെയ്യുകയാണ്. വചനത്തോട് പ്രതികരിക്കാം. ദൈവം നമ്മെ ഓരോരുത്തർ ഈ പകൽ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.